കുണ്ടറ പള്ളിമുക്കിൽ കെ.എസ്.ആർ.ടി.സി.ബസും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രികൻ മരിച്ചു. കൂടെയുണ്ടായിരുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മൂന്ന് ബസ് യാത്രക്കാർക്കും പരിക്കുണ്ട്. കൊട്ടാരക്കര നീലേശ്വരം സ്വദേശി ഫാരിസാണ് മരിച്ചത്.
കുണ്ടറ പള്ളിമുക്കിലാണ് കെ.എസ്.ആർ.ടി.സി.ബസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ യാത്രികൻ മരിച്ചു. കൊട്ടാരക്കര നീലേശ്വരം വലിയവിള പുത്തൻവീട്ടിൽ ഷാജഹാന്റെ മകൻ 23-കാരനായ ഫാരിസാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മൂന്ന് ബസ് യാത്രക്കാർക്കും പരിക്കുണ്ട്. ഫാരിസിന്റെ കൂടെ ഉണ്ടായിരുന്ന വിനീഷിനെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോവുകയായിരുന്നു ബസ്. കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമായാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. പൂർണ്ണമായും തകർന്ന കാറിൽ നിന്ന് അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്നാണ് പരിക്കേറ്റ ഇരുവരെയും പുറത്തെടുത്തത്. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫാരിസിനെ രക്ഷിക്കാനായില്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Kundara.